ദേ ഇത് നമ്മുടെ എസ് എൻ പുരം അമ്പലക്കുളം ഉണ്ടാ. വലിപ്പൊക്കെ നോക്കിയേ, ശരിക്കും ഒരു പുഴയുടെ വീതി ഉണ്ട്. ഞാൻ എവിടെ പോയി വന്നാലും ഇവിടെ എത്തുമ്പോ കുറച്ചു നേരം കുളത്തിലേക്ക് നോക്കി നിൽക്കാറുണ്ട് കേട്ടാ. കാരണം വേറെ ഒന്നുമല്ല ട്ടാ, ഇതിൽ നിറച്ച് കരിമീനാണ്. ദേ കണ്ട, സാധാരണ ഇങ്ങനെ കുളത്തിൽ പിലോപ്പിയൊക്കെ നിറഞ്ഞു നിൽക്കണത് കാണാറുണ്ട്. പക്ഷെ കരിമീൻ ഇങ്ങനെ അപൂർവം ഉണ്ടാ. അതുകൊണ്ട് തന്നെ ഇച്ചിരി മീൻ ഭ്രാന്തൊക്കെ ഉള്ളവർക്ക് ഇങ്ങനത്തെ ഒക്കെ ഒരു കാഴ്ച കണ്ടാ പെട്ടെന്ന് അവിടുന്ന് പോരാൻ തോന്നൂല. ദേ ഇത്രയും വലിയ കുളം മുഴുവനായിട്ട് കല്ല് കെട്ടിയൊക്കെ ഉണ്ടാ. അതുകൊണ്ട് തന്നെ ഈ മീനുകൾക്കൊക്കെ കല്ലിന്റെ ഗ്യാപ്പിലൊക്കെ സുഖമായിട്ട് ബ്രീഡിങ് ചെയ്യാൻ പറ്റും. ദേ പുള്ളി മീനുകൾക്ക് കൊടുക്കാനായിട്ട് ഒരു ബിസ്ക്കറ്റൊക്കെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇറ്റങ്ങളെല്ലാം കൂടെ വന്ന് തീറ്റെടുക്കണത് നല്ല അടിപൊളി കാഴ്ച ഉണ്ടാ. ഇതിൽ കരിമീൻ മാത്രല്ല ട്ടാ, നല്ല കൂറ്റൻ കാർപ്പുകളും പിന്നെ പിലോപ്പിയൊക്കെ ഉണ്ട്. പക്ഷെ കൂടുതലും കരിമീനാണുള്ളത്. ദേ അതിന്റെ ഇടയ്ക്ക് കിടക്കുന്ന ആ ഗോൾഡൻ കാർപ്പുകളുടെ സൈസ് നോക്കിയേ, ഒരു അഞ്ചാറ് കിലോ എന്തായാലും ഉണ്ട്. ഈ കുളത്തിന്റെ ഓപ്പോസിറ്റ് സൈഡിലും ഇതേപോലെ മീനുകൾ നിൽക്കുന്നുണ്ട് കേട്ടാ. അവിടെ ഈ അമ്പലത്തിലെ പ്രസാദമൊക്കെ ആൾക്കാർ കൊണ്ട് ഇട്ട് കൊടുക്കാറുണ്ട്. ദേ തീറ്റ അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോ തന്നെ എല്ലാം കൂടെ വന്നങ്ങടെ ആർക്കും ഉണ്ടാ. ഈ ഒരു കാഴ്ച എത്ര നേരം കണ്ടു നിന്നാലും ബോറടിക്കൂല. ഇതിൽ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാട്ടാ, ഈ മീനുകളുടെ ഒപ്പം തന്നെ ഇഷ്ടം പോലെ ചെറുമീനുകളുണ്ട്. നമ്മുടെ പരലുകൾ പോലത്തെ മീനുകളൊക്കെ ഐറ്റങ്ങൾ ഇതേപോലെ തീറ്റൊക്കെ ആയിട്ട് തന്നെയാണ് ഇവിടെ വന്ന് നിൽക്കണത്. ഇങ്ങനെ മീനുകളെ കാണാനായിട്ട് കുളത്തിന്റെ സൈഡിൽ ഇഷ്ടം പോലെ ആൾക്കാർ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടാ. ആരെങ്കിലും എസ് എൻ പുരം വഴി പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു കാഴ്ച മിസ് ചെയ്യണ്ട. പിന്നെ ഈ കുളത്തിന്റെ വലിപ്പം പറയേണ്ട കാര്യം തന്നെ കേട്ടാ. ഇത്രയും വലിപ്പമുള്ളൊരു അമ്പലക്കുളം നമ്മുടെ കൊടുങ്ങല്ലൂർ ഭാഗത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. ശരിക്കും ഒരു പുഴയുടെ വീതി തന്നെ ഉണ്ട്. നമ്മുടെ കൊടുങ്ങല്ലൂർ ഗുരുവായൂർ റൂട്ടിലാണ് ട്ടാ ഈ അമ്പലം ഉള്ളത്. അപ്പൊ ഈ വഴി പോകുന്നവര് ഈ ഒരു കാഴ്ച മിസ് ചെയ്യണ്ട. ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാട്ടാ, ഈ കല്ലിന്റെ ഇടയ്ക്കൊക്കെ ഇഷ്ടം പോലെ കരിമീന്റെ കുഞ്ഞുങ്ങളുണ്ട്. കരിമീനും പിന്നെ പള്ളത്തിയൊക്കെ ഉണ്ട്. ഇങ്ങനെ കല്ല് കെട്ടിയിട്ടുള്ള കാരണം ട്ടാ ഇങ്ങനെ എളുപ്പത്തിൽ ബ്രീഡാവണത്. അല്ലെങ്കിൽ ബാക്കി മീനുകളൊക്കെ ഈറ്റങ്ങളെ മുട്ടയൊക്കെ തിന്ന് പോകാനുള്ള ചാൻസ് കൂടുതലുണ്ട്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.